Hi hello welcome to Blasters Arena. Kerala Blasters വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് ഏഴ് മത്സരങ്ങളിലും പരാജയപ്പെട്ടു. അതിൻ്റെ പരിണിത ഫലം എന്നോണം മിക്കേൽ സ്റ്റാറേക്ക് പരിശീലക സ്ഥാനം നഷ്ടമായി. ഇനിയിപ്പോൾ പുതിയ പരിശീലകന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉള്ളത്. ഈ മോശം പ്രകടനം ടീമിൻ്റെ മൂല്യത്തെയും ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റ് ഈയിടെ ടീമുകളുടെ വാല്യൂ പുതുക്കിയിരുന്നു. അതിൽ Kerala Blasters ഇൻ്റെ മൂല്യം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ ഒരു ഇടിവാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ആ ഒരു പട്ടിക, ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ക്ലബ്ബുകളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനാണ് വരുന്നത്. അൻപത്തിയേഴ് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് അവരുടെ ഒരു മാർക്കറ്റ് വാല്യൂ, സ്ക്വാഡിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. അവർക്കും ഇടിവ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നാല് പോയിൻറ്റ് നാല് കോടി രൂപ അവിടെ കുറഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് Kerala Blasters, ആകെ മൂല്യം നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് കോടി രൂപ, അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് ഇടിവ് സംഭവിച്ചിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് മുംബൈയാണ് വരുന്നത്. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് അവരുടെ മാർക്കറ്റ് വാല്യൂ. രണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ അവിടെ കുറഞ്ഞിട്ടുണ്ട്. എഫ് സി ഗോവയുടെ ആകെ മൂല്യം മുപ്പത്തിയൊൻപത് പോയിൻറ്റ് ആറ് കോടി രൂപയാണ്. അവിടെ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ മുപ്പത്തിയഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപ, രണ്ട് കോടി രൂപയുടെ ഇടിവ് സംഭവിച്ചു. ആറാം സ്ഥാനത്ത് ഒഡീഷ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപ, രണ്ട് കോടി രൂപയുടെ ഇടിവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് മുഹമ്മദ് നസി മുപ്പത്തിമൂന്ന് കോടി രൂപ, മൂന്ന് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ ഇടിവ് സംഭവിച്ചു. എട്ടാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സി ആണ് വരുന്നത്, മുപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് കോടി രൂപയാണ്. അവർ മൂല്യത്തിൽ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അറുപത് ലക്ഷം രൂപയുടെ വർധനവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് വരുന്നു, മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ, അറുപത് ലക്ഷം രൂപയുടെ വർധനവ്. പത്താം സ്ഥാനത്ത് ചെന്നൈ മുപ്പത് പോയിൻറ്റ് നാല് കോടി രൂപ, നാൽപ്പത് ലക്ഷം രൂപയുടെ വർധനവ്. പതിനൊന്നാം സ്ഥാനത്ത് പഞ്ചാബ് വരുന്നു, ഇരുപത്തിയെട്ട് പോയിൻറ്റ് എട്ട് കോടി രൂപ, രണ്ട് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ വർധനവ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം സ്ഥാനത്ത് ജംഷഡ്പൂർ എഫ് സി ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് കോടി രൂപ, രണ്ട് കോടി രൂപയുടെ ഒരു വർധനവാണ് അവരുടെ ആകെ സ്ക്വാഡ് മൂല്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. പതിമൂന്നാം സ്ഥാനത്താണ് ഹൈദരാബാദ് വരുന്നത്, പത്തൊൻപത് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ് അവരുടെ സ്ക്വാഡിൻ്റെ ഒരു വാല്യൂ. പക്ഷേ അവിടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപയുടെ ഒരു വളർച്ച അവർക്ക് ഇപ്പോൾ കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പട്ടിക വരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മൂല്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.